സംസ്ഥാനത്തെ 2025-ലെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായി ഒന്നാം ഘട്ട താൽക്കാലിക കേന്ദ്രീകൃത അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിവരെ ഓൺലൈനായി ലഭിച്ച ഓപ്ഷനുകളുടെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. വിദ്യാർത്ഥികൾക്ക് കീം 2025 കാൻഡിഡേറ്റ് പോർട്ടലിലെ പ്രൊവിഷണൽ അലോട്ട്മെന്റ് ലിസ്റ്റ് എന്ന മെനു ക്ലിക്ക് ചെയ്ത് അലോട്ട്മെന്റ് ലിസ്റ്റ് കാണാവുന്നതാണ്. ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ കൊക്കൈൻ വേട്ട. 40 കോടി രൂപ വിലമതിക്കുന്ന കൊക്കൈൻ റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പിടികൂടി. രണ്ട് കോമിക് ബുക്കുകൾക്കുള്ളിലായി ഒളിപ്പിച്ചിരുന്ന കൊക്കൈൻ കടത്തിക്കൊണ്ടുവന്ന ദോഹയിൽ നിന്നെത്തിയ യാത്രക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാന്ദ്രപര്യവേഷണത്തിന്റെ ചരിത്ര പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയും ബഹിരാകാശ ശാസ്ത്രത്തിൽ പൊതുജന താൽപര്യം വളർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ Kerala സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം ആസ്ട്ര Kerala യുമായി ചേർന്ന് നാളെ അന്താരാഷ്ട്ര ചാന്ദ്രദിനം ആഘോഷിക്കുന്നു. നാളെ വൈകിട്ട് ജ്യോതിശാസ്ത്രത്തിൽ ചന്ദ്രന്റെ പ്രാധാന്യം, ബഹിരാകാശ മിഷനുകൾ, ഭാവി ഗവേഷണ സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ നടക്കുന്ന ക്ലാസിൽ വിദ്യാർത്ഥികൾക്കും ശാസ്ത്ര തൽപരരായ പൊതുജനങ്ങൾക്കും പങ്കെടുക്കാം. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ടെലസ്കോപ്പ് വഴി വാന നിരീക്ഷണത്തിനുള്ള സൗകര്യവും ലഭ്യമാക്കും. കാലിക്കറ്റ് സർവകലാശാല ഫിസിക്സ് പഠന വകുപ്പ്, Centre for Innovation and Entrepreneurship, MS Swaminathan Chair, Luca Science Portal, UL Space Club എന്നിവ സംയുക്തമായി ചാന്ദ്രദിനാഘോഷം സംഘടിപ്പിക്കുന്നു. നാളെ രാവിലെ EMS seminar കോംപ്ലക്സിൽ നടക്കുന്ന ചടങ്ങ് വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran ഉദ്ഘാടനം ചെയ്യും. ISROയിലെ ശാസ്ത്രജ്ഞർ, NIT Calicut, വിവിധ സർവകലാശാല പഠന വകുപ്പ് എന്നിവിടങ്ങളിലെ അധ്യാപകർ തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. വിവിധ സ്കൂളുകളിൽ നിന്നായി 250-ഓളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. ഒഡീഷ സംസ്ഥാനത്ത് സർവകലാശാലകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥിനികളുടെ സുരക്ഷ ലക്ഷ്യമിട്ട് പുതിയ പദ്ധതി. മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയാണ് ശക്തിശ്രീ എന്ന പേരിൽ പദ്ധതി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ 16 സർവകലാശാലകളിലും 730 കോളേജുകളിലും പദ്ധതി നിലവിൽ വരും. അടുത്തിടെ ബാലസൂറിലെ കോളേജിൽ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി ആത്മഹത്യ ചെയ്തതിനെ തുടർന്നാണ് നടപടി.